നമുക്കിന്ന് അരി വറുത്തത് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് ചോറ് വയ്ക്കുന്ന പുഴുങ്ങല്ലരിയെടുത്ത് കഴുകി വൃത്തിയാക്കി ഇതിലെ വെള്ളമെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് വറുത്തെടുക്കാം. അരിയുണ്ട ഉണ്ടാക്കുന്നത് പോലെ വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്തെടുത്ത അരി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ ചെറിയ ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി ഇത് മുറിച്ച് മാറ്റി വയ്ക്കാം. ഇനി വറുത്തെടുത്ത അരി റവയുടെ രൂപത്തിൽ ഒന്ന് തിരിച്ചെടുക്കാം. അധികം പൊടിയാതെ നോക്കണം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ചെറിയ ചുവന്നുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ഇതൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചതിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് രണ്ട് നുള്ളി കടുകിട്ട് കൊടുക്കാം. ഞാൻ അവസാനമാണ് കടുകിടാറ്. ചിലർ ആദ്യം തന്നെ ഇടുന്നത് കാണാം. ഇനി കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുമൊന്ന് ഇളക്കിയ ശേഷം രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഒരു ഗ്ലാസ് അരിയാണ് വറുത്തെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ റവയുടെ രൂപത്തിൽ തിരിച്ചെടുത്ത അരി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ഇനി ഇതിലെ വെള്ളമെല്ലാം വറ്റുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് മൂടി വെച്ച് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.